പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇസ്ലാമിക ചരിത്രത്തിൽ എക്കാലത്തും സ്മരിക്കപ്പെടുന്ന വ്യക്തിത്വമായ ഹാജറ ബീവിയെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ പങ്കുവെക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇൻഷാ അല്ലാഹ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ ആദ്യ ഭാര്യയായിരുന്ന സാറാ ബീവിയുടെ അടിമ സ്ത്രീയായിരുന്നു ഈജിപ്തുകാരിയായിരുന്ന ഹാജറ ബീവി. സാറാ ബീവിക്ക് മക്കളില്ലാത്തത് കാരണം അവരുടെ സമ്മതപ്രകാരമാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹാജറ ബീവിയെ വിവാഹം കഴിക്കുന്നത്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമയ്ക്കും ഹാജറ ബീവിക്കും ഇസ്മായിൽ എന്ന കുഞ്ഞ് ജനിച്ചു. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഹാജറ ബീവിയെയും കൈക്കുഞ്ഞായിരുന്ന ഇസ്മായിലിനെയും കൊണ്ട് മക്കയിലെ വിജനമായ മരുഭൂമിയിലേക്ക് പോവുകയാണ്. ഹാജറ ബീവിയെയും കുഞ്ഞിനെയും തനിച്ചാക്കി ഇബ്രാഹിം നബി അലൈഹിസ്സലാം മടങ്ങിയപ്പോൾ ഹാജറ ബീവി ചോദിച്ചു, അങ്ങ് എന്തിനാണ് ഈ മരുഭൂമിയിൽ ഞങ്ങളെ തനിച്ചാക്കി പോകുന്നത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം മറുപടി നൽകിയില്ല. വീണ്ടും ഹാജറ ബീവി ചോദിച്ചു, ഇത് അള്ളാഹുവിൻ്റെ കൽപ്പനയെങ്ങാനുമാണോ? ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞു, അതെ, ഇത് അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. അചഞ്ചലമായ വിശ്വാസത്തോടു കൂടി ഹാജറ ബീവി പറഞ്ഞു, എങ്കിൽ അള്ളാഹു ഒരിക്കലും ഞങ്ങളെ കൈവെടിയുകയില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അങ്ങേയറ്റം ക്ഷമിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടുമാണ് അവിടെ നിന്നും മടങ്ങിയത്. ഞങ്ങളുടെ രക്ഷിതാവേ, എൻ്റെ സന്തതികളിൽ ചിലരെ മക്കയിലെ വിജനമായ മരുഭൂമിയിൽ ഞാനിതാ താമസിപ്പിച്ചിരിക്കുന്നു. അവർ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കാൻ വേണ്ടിയാണ്. മനുഷ്യരിൽ ചിലരുടെ ഹൃദയങ്ങളെ അവരിലേക്ക് അടുപ്പിക്കുകയും അവർക്ക് കായ്കനികളിൽ നിന്നും ഉപജീവനം നൽകുകയും ചെയ്യണമേ. ദിവസങ്ങൾ കടന്നുപോയി. തോൽപാത്രത്തിൽ ശേഖരിച്ചു വെച്ച വെള്ളം തീർന്നു. കടുത്ത ദാഹം. സഫ മർവ മലകളുടെ ചാരത്ത് മക്കയിലെ കൊടുംചൂടിൽ ഹാജറയുടെ അമ്മിഞ്ഞ വറ്റി. കുഞ്ഞിളം ചുണ്ടുകൾ വറ്റി കരയാൻ തുടങ്ങി. വെള്ളത്തിനായി കുന്നുകൾ കയറിയിറങ്ങി. പ്രതീക്ഷ കൈവിടാതെ സഫാ മർവകൾക്കിടയിലൂടെ ഹാജറ ബീവി ഓടി. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അവിടെ സംസം ഉടലെടുക്കുകയാണ്. ഒരിക്കലും വറ്റാത്ത, അന്ന് തൊട്ട് ഇന്ന് വരെ കോടിക്കണക്കിന് ആളുകളുടെ ദാഹം ശമിപ്പിച്ച സംസം ഉടലെടുത്തു.
ഈ ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രയത്നിച്ചാൽ അതിന് തീർച്ചയായും പ്രതിഫലം ലഭിക്കുമെന്നാണ്. ഹാജറ ബീവിയുടെ പാദസ്പർശനമേറ്റ ഈ സംഭവമാണ് ഹജ്ജ് ഉംറ കർമ്മത്തിലെ സഈ എന്ന കർമ്മമായി അറിയപ്പെടുന്നത്. ഹാജറ ബീവിയുടെ ജീവിതം ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ക്ഷമയുടെയും ഉത്തമ ഉദാഹരണമാണ് എന്ന് നമുക്ക് ഈ സംഭവത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. സത്യവിശ്വാസികളായ നമുക്ക് ഓരോരുത്തർക്കും ജീവിതത്തിൽ ക്ഷമയോട് സഹനത്തോടും കൂടി ജീവിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.